കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ മര്യാദക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം.
അമ്മേ, അമ്മയോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കിണ്ടി മൊന്ത എടുത്ത് പുറത്തു വെക്കരുതെന്ന്. ഇതിന്റെ ഉടമസ്ഥന്മാര് കണ്ടിട്ട് എടുത്തോണ്ട് പോയാ പിന്നെ പണിയെടുത്ത് വെറും.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
എന്താ
നിങ്ങളെ കാണിച്ചെന്നതാ.
എങ്ങനെയുണ്ടായിരുന്നടാ വരവ്?
വരണ വഴിക്ക് നമ്മുടെ ഈ കൃഷ്ണനെ ആ പൊതുവാളിന്റെ പട്ടി ഓടിച്ചിട്ട്.
എന്താണെന്ന് അറിയാൻ പാടില്ല. കൃഷ്ണന്റെ വേടത്തിലെ
ഞാനിവന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു.
അതൊക്കെ പിന്നെടുക്കാം, ആദ്യം അവന്മാരെ കൊണ്ട് ഇവിടെ.
ഓ ചെല്ലടാ.
ആ പണ്ടാരപ്പട്ടി എന്നെ ഓടിച്ചിടും.
പിള്ളേച്ചനെ കണി കാണിച്ചാ?
പിള്ളേച്ചനെ ഉണർത്താനുള്ള പടക്കത്തിന് പത്ത് രൂപ ചെലവാണ്. കൈ നീട്ടുണ്ടെങ്കിൽ ഒരു രൂപ വരും. നക്കിയാണ്.
അവന്മാരോട് അങ്ങോട്ട് ചെല്ലാൻ വാ.
ആ, നിങ്ങളിൽ ആർക്കാണ് ആ ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത്?
നക്കി അയാൾക്ക് കണിയും കിണിയൊന്നും വേണ്ട.
എടാ, ഒരു രൂപ കൈനീട്ടം തരുന്നവനെ അമ്പത് പൈസ കൊണ്ട് ഉണർത്തണം. എന്നിട്ട് ഒരു ഉഗ്രൻ കണി കാണിക്കണം. സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാമിന്നിങ് ആയിരിക്കും.
മിന്നാമിന്നിങ്ങിന് ഇത്രയും വെട്ടോ?
പെരുമാറ്റം.
ഫാമിലിയായിട്ട് വന്നിട്ടായിരിക്കും.
അവിടെ എന്താ കുടുംബയോഗോ?
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ. നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്? ഇത്രയേടല്ലേ.
എനിക്കറിയില്ല, ദൈവന് ഭംഗിയായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം.
എന്താ നിന്റെ പേര്?
രമണൻ.
മരണനോ?
എന്താ നടക്കണമെന്ന് ഞാൻ അറിയണ്ടേ?
നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയാ മതി.
അരമണിക്കൂർ? അതെന്താ?
മൊത്തം ഒരു മണിക്കൂർ വേണമെന്ന് അവര് പറഞ്ഞത്.
ആര്?
ഒരു
നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്. ഉത്തമ, ഇവിടെയുള്ള എല്ലാ
ആരാടാ പടക്കം പൊട്ടിച്ചേ? അയ്യോ ചണ്ടി.
കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്ക്.
എന്റെ അമ്മോ, ബാറ്റാ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ.
ഇതൊക്കെ പഴയതാ, ഇതില് ചെയ്ത്
ഫാമിലി
ഒരാണും പെണ്ണും ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയതാ. അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത്.
അടിച്ചിട്ട് പുതിയത് തരാം. പിന്നെ കാലുകളിൽ കയറി കുറെ പുറത്തു പോയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു വരും.
ഇത്രയും ഷൂ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരൊറ്റ ആഴ്ചക്കുള്ള ഒരു ബോട്ട് വാങ്ങാൻ പറ്റും.
ഉണ്ടാവൂടാ ഒന്നെടുക്കാൻ.
അതെ അതെ, കട്ട മുതൽ തന്നെ വാങ്ങണം.
സഹായിക്കടാ.
ഏയ്, അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം. അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം. ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ,
ഇത്രയും വലിച്ചോണ്ടൊക്കെ അവർ നിന്നെ അറിയിക്കുന്നു ഞാൻ അറിഞ്ഞ.
ഇറക്കി വിടറാ ചെറ്റകളെ.
അല്പനേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ?
എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് നിനക്ക് അറിഞ്ഞൂറാ.
ഒരു അരമണിക്കൂർ
തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. തലക്കെട്ടടിക്കണം.
പോലും പറ്റാത്ത ഈ പാട്ടയെ ബസ്സെന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല.
എന്താണ് നീ പറഞ്ഞ
വണ്ടിന്ന്?
കൊല്ലൂടെ ഞാനിന്ന്.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്ക്
കല്ലെടുക്കരുത്, എറിയരുത്, എറിയരുത്.
കല്ലെടുക്കാൻ എങ്ങനെ എറിയൂടാ പന്നി?
കണ്ടെന്ന് തുടങ്ങിയത് കട്ടകാലം.
അയ്യോ
തേരാവാദ.
താമരാക്ഷൻ പിള്ളേരെ മറ്റേ കണ്ണ് അടിച്ചു പോയേ.
കൊല്ലൂടെ ഞാൻ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ.
ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു.
ഓഹോ, ഓ, കാണാതെ എത്ര കൃത്യമായിട്ട് ഇവിടെ തന്നെ നീ എങ്ങനെ എറിഞ്ഞു കൊള്ളുത്തടാ?
ഞാൻ ദൈവനെ എറിഞ്ഞത്.
ഈ മിണ്ടാപ്രാണിയാണോ നീ എറിഞ്ഞത്? എടാ എറിയടാ, അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളണം. ദേ, ദേ. ഈ ഭാഗത്ത് എറി. അയ്യോ മാ മാരാ
ഇന്ത്യ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് ഓമനടുത്തേക്ക് പറ്റില്ല, വില ഇത്തിരി കൂടുതലാ.
വില നോക്കണ്ട ഓമനടുത്ത്, ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയണല്ല. ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ
നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്.
അടുത്ത പണി
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം.
ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നു?
ഇവൻ ഒട്ടും അറിയില്ല, ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ
നീ
ഒരു സ്മോൾ ഇങ്ങോട്ട്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ?
ആറ് നിക്കില്ലെങ്കിൽ അറിയാണ്ട് എടുത്ത് ഞാൻ പൊതിക്കും.
അവന്റെ ഒടുക്കത്തൊരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കലി.
എന്നെ കുപ്പി അറിയണം, കൊല്ലും ഞാൻ നിന്നെ.
എല്ലാം മുങ്ങി പോട്ടെ. പത്ത് മണിയുള്ള ഉടുപ്പ് കൊടുത്തോണ്ടല്ലേ അവൻ ഈ പോസ് കാണിക്കണത്?
മര്യാദയ്ക്ക് ഇന്ന് അലക്കടാ, ഇല്ലെങ്കിൽ മനീന്ദർ സാബ് നിന്നെ എടുത്തിട്ട് അലക്കും.
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
നഹി
പോടോ ഹേ. ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്. നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല ഖാന.
ആ.
ചപ്പാത്തി തിന്നാനാ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
അതെ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്ന ഒന്നുമില്ലേ?
ഇവിടെ കിട്ടും.
ഇടിയാ?
അല്ല, ഭക്ഷണം.
ആ. എന്റെ അമ്മോ.
പിന്നെ
ഇതെന്ത് പണ്ടാരോട്?
ഭക്ഷണം.
ഇതെങ്ങനെ തിന്നാനാ?
പാമ്പൻ പാലം തകർന്നിട്ട് ശരിയാക്കുന്നു സാർ. അത് വെച്ച് നോക്കുമ്പോ സാറിന്റെ മൂക്കിന്റെ പാലം.
Shut up!
ഉം.
എന്റെ ഫ്രിഡ്ജ് പോയി, മിക്സി.
ഉം, ബൈ കുറച്ച് ചാറ് തരോ?
ചാർ?
ആ, ചാർ ചാർ. ഉം. ദേ പിന്നെ ഇടാണ്. ഇതെന്താടോ ഹേ?
ഏക് ദോ തീൻ ചാർ.
ഷർട്ടുമുണ്ട്.
അല്ല, ഇത് എടുത്തോണ്ട് ഞങ്ങള് വെളിയിൽ പോയാല് നാട്ടുകാർ ഞങ്ങളെ ഫോറിനേഴ്സേ ഫോറിനേഴ്സേ എന്ന് വിളിക്കാത്ത.
ആ, ഒരു ഫോറിനേഴ്സ്. എടാ നീ
छह पाँच छह.
ഏ? ഏ?
पेटे की कोट है.
ഒന്ന് പോടാ അവിടെ.
നീ കയ്യഴണില്ലേ?
പിന്നെ ഇരുപത്തി
ബാങ്കിലേക്ക് പോയാലോ?
വണ്ടി കാണുന്ന പറഞ്ഞ എന്ത് ചെയ്യും?
വണ്ടി എന്തിനാ കൊണ്ടുവരുന്നത്?
സാറിന് കാണണോന്ന് പറഞ്ഞ്.
ഓ, അത് സാരമില്ല. ഇന്നലെ എന്റെ ഭാര്യ കണ്ടു.
മൂണുങ്ങ്. ആ, ഹോർലിക്സിൽ ബോൺവിറ്റ അലക്കി കൊടുക്കാൻ.
എപ്പോ എവിടെ വെച്ച്?
എന്റെ വീട്ടിൽ വെച്ച് ടി വി ഇന്റർവ്യൂവില്.
ഭാഗ്യം.
ഏ, അവളെ അറിയോ?
എവളെ?
എന്റെ ഭാര്യയെ. അവളുടെ പേര്
പാവം. ആ, ആ. ബുൾസൈ, ബുൾസൈ.
ഭാഗ്യം എന്നാണ്.
ഓ ഭാഗ്യം.
ചേച്ചിയെ പരിചയപ്പെടണമെന്നുണ്ട്. വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കായിരുന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം. ഒരു കൊട്ട ആപ്പിളും പരിപ്പും.